ഇന്നത്തെ സ്പെഷ്യൽ ചോറും സാമ്പാറും ഉപ്പേരിയും പപ്പടം. അടിപൊളി വീഡിയോ മക്കളെ, കണ്ടു നോക്കി. ഇന്നൊരു ഫുഡ് വ്ളോഗാണ്. ഇന്നത്തെ നമ്മൾ ഉച്ചഭക്ഷണം അതിന് കാണുന്നത്. നല്ല അടിപൊളി നാടൻ ചോറും സാമ്പാറും ഉപ്പേരിയും പപ്പടം. ഉപ്പേരി വന്നിട്ട് ബീൻസും പിന്നെ ഒരു ചീരയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി ചോറും സാമ്പാറും. നമ്മൾ ഒരുപാട് നമ്മൾ ഫുഡ് കഴിക്കുന്നുണ്ട്. ബിരിയാണിയിൽ ഒരുപാട് ഐറ്റം നമ്മൾ ബിരിയാണി കഴിച്ചാലും നമ്മൾ നാടൻ ചോറിൻ്റെ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. നമ്മൾ ബിരിയാണി കഴിച്ചാലൊന്നൊരു ഫീലിംഗ് കിട്ടും. നമ്മൾ നാടൻ ചോറ് കഴിക്കുമ്പോഴോ മനസ്സും വയറും നിറയുക. എനിക്കങ്ങനെ കേട്ടോ, നിങ്ങൾക്കൊക്കെ എങ്ങനെയാ നമുക്കറിയില്ല. പക്ഷെ നമ്മൾ നാടൻ ഊണ് കഴിക്കുമ്പോൾ അതിൽ പ്രത്യേക ഒരു ഒരു രസമാണ്. അതിൽ ബിരിയാണി ഏത് ഒരു ചിക്കൻ ബിരിയാണി ആയാലും മട്ടൻ ബിരിയാണി ആയാലും ബീഫ് ബിരിയാണി ആയാലും അങ്ങനെ ഏത് ബിരിയാണിയിലും കിട്ടാത്തൊരു ഒരു ഫീലിങ്ങാണ് നമ്മളെ നാടൻ ഊണിൽ. പിന്നെ ഈ പാത്രത്തിലാട്ടോ ചോറുള്ളത്, പിന്നെ ഉപ്പേരിയുണ്ട്. പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ കുറച്ച് കുറച്ച് നമ്മളെ പ്ലേറ്റിലെടുത്ത് ഇങ്ങനെ കഴിക്കുകയാണ്. നല്ല അടിപൊളിയാട്ടോ. പിന്നെ നമ്മൾ സാധാരണ ഇപ്പോൾ ഞാനിപ്പോൾ ഈ ചോറും ഉപ്പേരിയും മാത്രം കഴിക്കുക, പിന്നെ സാമ്പാർ ഒഴിച്ചതാണ്. കാരണം ഈ ഉപ്പേരിൻ്റെ ഒപ്പം ചോറ് നിന്നാൽ വേറെ ഒന്നും വേണ്ട, അത്രയും അടിപൊളി ഒരു ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് നമ്മൾ പ്ലേറ്റിൽ കുറച്ച് കുറച്ച് എടുത്ത് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മളെ പിന്നെ ചോറിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ അടിപൊളി അരി കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് വരുന്നത്, ഇവിടെ ഒന്നും ഉണ്ടാക്കൂലല്ലോ. അരിയൊക്കെ അവിടെ നിന്ന് വരുന്നത്, ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്. പപ്പടം അതുപോലെ തന്നെയാണ്, മലപ്പുറമാണ് അതിൻ്റെ പിന്നെ കേട്ടോ, അവിടെ അങ്ങനെ പേര് എഴുതിയത്. പിന്നെ ഇവിടുന്ന് പച്ചക്കറിയൊക്കെ നമ്മൾ നാട്ടിൽ നിന്നാണ് വരുന്നത്. ഈ ഇതിപ്പോൾ ഉണ്ടാക്കിയ പിന്നെ ബീൻസ് ആയാലും പിന്നെ ചീരൊക്കെ ആയാലും നാട്ടിൽ തന്നെ വരുന്നത്. പിന്നെ നല്ല അടിപൊളി കേട്ടോ ഇന്നത്തെ ഉച്ചഭക്ഷണം. അപ്പോൾ പറയാൻ വാക്കില്ല, നല്ല അടിപൊളി സാമ്പാറും ചോറും. നമ്മൾ ഉച്ചക്ക് അധികം ഇങ്ങനെ തന്നെ കഴിക്കുക. നമ്മൾ ചിക്കനൊക്കെ അധികം കഴിക്കില്ല. ആടിപ്പോൾ ഇവിടെ കിട്ടും, ഒട്ടകം കിട്ടും, പിന്നെ അധികമൊന്നും കഴിക്കില്ല. കാരണം നമുക്ക് ഇഷ്ടം നമ്മുടെ നാടൻ ഭക്ഷണം, നമ്മളെ കേരള സ്റ്റൈല്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുമല്ലേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം.